ഇന്നത്തെ നമ്മുടെ വീഡിയോ അപ്പം ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയുടെ വീഡിയോ ആണ്. ഈ അപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് റവയാണ്. അതുപോലെ ഇതിലേക്ക് അരിപ്പൊടിയോ അരിയോ ഒന്നും എടുക്കുന്നില്ല. ഞാനിവിടെ 2 കപ്പ് റവ ആണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സാക്കി കൊടുത്തൊന്ന് കുതിർത്ത് വെക്കുന്നുണ്ട് ഞാൻ കുറച്ച് നേരം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ മിക്സിയിൽ അടിച്ചെടുക്കാം. ഇതായിരിക്കും നല്ലത്. ഞാനിവിടെ കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇവിടെ എടുക്കുന്നത് നാളികേരം ഒരു അര കപ്പ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് എടുക്കുന്നത് ചോറ് എടുക്കുന്നുണ്ട്. 1 കപ്പ് ചോറ് എടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഇവിടെ 1 സ്പൂൺ ഈസ്റ്റും എടുക്കുന്നുണ്ട്. അതുപോലെ 1 ടീസ്പൂൺ പഞ്ചസാരയും എടുത്ത് വെള്ളം ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. ഇവിടെ അടിച്ചെടുത്തതാണ്. എന്നിട്ട് അത് ഒരു കാസറോളിലേക്ക് ഒഴിച്ച് വെക്കാം. അതിനുശേഷം നമുക്ക് കുതിർത്ത് വെച്ച റവ ഒന്ന് അടിച്ചെടുക്കാം. വെള്ളമൊക്കെ പാകത്തിനായിട്ട് തന്നെ ഒഴിക്കണം. അതുപോലെ ഇത് റവ ആയതുകൊണ്ട് കുറച്ച് ലൂസാക്കിയിട്ടാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്, നല്ല തിക്കാക്കിയിട്ടില്ല. ഇവിടെ ഇപ്പോൾ നമ്മളുടെ ഈ മാവ് അടിച്ച് വെക്കുന്നുണ്ട്. ഞാനിത് കാസറോളിലാണ് ഒഴിച്ച് വെക്കുന്നത്. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. ഇവിടെ ഞാനൊരു 2 മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു മാവൊക്കെ. കാസറോളിൽ മാവ് ഒഴിച്ച് വെക്കുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. അതുപോലെ നമ്മളുടെ ഇഡ്ഡലി മാവായാലും ശരി, ദോശയ്ക്ക് അരച്ചുള്ള ദോശമാവായാലും ശരി, ഇങ്ങനെ ചെയ്യുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരാറുണ്ട്. ഞാൻ സാധാരണ ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ചുട്ട് എടുക്കുന്ന സമയത്താണ് ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പച്ചട്ടിയിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇതുപോലെ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം.
ഇവിടെ ഇപ്പം നമ്മളുടെ ഈ vellappam നന്നായി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അരിയോ അരിപ്പൊടിയോ ഒന്നും തന്നെ വേണ്ട, റവ എടുത്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെള്ളപ്പമാണ് ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കെല്ലാം അറിയിക്കുക. അപ്പോൾ നമ്മൾക്ക് മറ്റൊരു ഈസി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.